മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഏറ്റവും ശ്രദ്ധേയമായ കോമ്പോസ് ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീതുവും നമ്മുടെ അർജുനും അതേപോലെ തന്നെ സിജോയും തന്നെയാണ്. അവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ തന്നെയാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ സിജോയും ശ്രീതുവും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ സംസാരിക്കുന്നത് നമ്മുടെ ശ്രീതുവിന്റെ ബർത്ത്ഡേയെക്കുറിച്ചാണ്. ശ്രീതുവിന്റെ ബർത്ത്ഡേ എന്ന് പറയുന്നത് മെയ്യിലാണ്. അപ്പോൾ നമ്മുടെ സിജോ പറയുന്നുണ്ട്, ശ്രീതു നീ ഇവിടെ ഉണ്ടാവില്ല നിന്റെ ബർത്ത്ഡേക്ക്. ആ സമയത്ത് ഞാൻ ലാലേട്ടനോട് പറയുന്നുണ്ട് നിന്നെ ബർത്ത്ഡേ വിഷ് ചെയ്യാൻ ഞാൻ ബിഗ് ബോസിന്റെ മുമ്പിൽ വന്ന് ക്യാമറയുടെ മുമ്പിൽ നിന്ന് ഞാൻ പറയും, ശ്രീതു ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ ഞാൻ വന്ന് പറയാം കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഒന്ന് മിണ്ടാണ്ടിരിക്ക് മിണ്ടാണ്ടിരിക്ക് സിജോ സിജോ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ശ്രീതു വലിയ രീതിയിലൊന്നും പ്രതികരിക്കുന്നില്ല. പക്ഷേ തമാശ രൂപേണ സിജോനോട് പറയുന്നുണ്ട്, നീ ഒന്നും പറയണ്ട പറയണ്ടെന്ന്. കാരണം സിജോ പറയുന്നത് ഇങ്ങനെയാണ്, നീ ഈ ബിഗ് ബോസ് ഹൗസിൽ. അപ്പം നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ എന്താണെങ്കിലും ഇവിടെ ഉണ്ടാകുമെന്ന്. അപ്പോൾ പറയുന്ന, നീ ഉണ്ടാവണമെങ്കിൽ നീ നല്ല രീതിയിൽ ഗെയിം കളിക്കണം, ഗെയിം കളിച്ചാലാണ് നീ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടാകുള്ളൂ. നീ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണെങ്കിലും ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തു പോകുന്നത്. നമ്മുടെ ശ്രീതുവിനെ സിജോ മോട്ടിവേറ്റ് ചെയ്ത് മുമ്പിലേക്ക് കൊണ്ടുവരികയാണ് ശരിക്കും ശ്രമിക്കുന്നത്. നല്ലൊരു ഫ്രണ്ടിന്റെ ക്വാളിറ്റിയാണ് സിജോ കാണിക്കുന്നത്.